മീനത്തിൽ ഇരട്ട രാജയോഗം, മൂന്ന് നക്ഷത്രക്കാർക്ക് സൗഭാഗ്യകാലം. പ്രിയപ്പെട്ടവരെ, വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന രണ്ട് വിശിഷ്ട രാജയോഗങ്ങളാണ് മാളവ്യ രാജയോഗവും ലക്ഷ്മിനാരായണ രാജയോഗവും. നിലവിൽ ഈ രണ്ട് ശക്തമായ യോഗങ്ങളും ഒന്നിച്ച് രൂപം കൊള്ളുന്ന ഒരു അപൂർവ സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ജ്യോതിഷ കണക്കുകൾ പ്രകാരം ബുധനും ശുക്രനും മീനം രാശിയിൽ ഒത്തുചേരുമ്പോഴാണ് ലക്ഷ്മിനാരായണ രാജയോഗം രൂപപ്പെടുന്നത്. സാമ്പത്തിക സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിന്റെയും പ്രതീകമാണ് ഈ യോഗം. ഇതിനോടൊപ്പം സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാരകനായ ശുക്രന്റെ രാശിമാറ്റം മൂലമാണ് മാളവ്യ രാജയോഗവും സംഭവിക്കുന്നത്. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒന്നായ ഇത് സുഖസൗകര്യങ്ങളെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ശക്തമായ രാജയോഗങ്ങളും ഒരേ സമയം മീനം രാശിയിൽ രൂപം കൊള്ളുന്നത് ചില പ്രത്യേക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതവും അഭൂതപൂർവവുമായ നേട്ടങ്ങൾ സമ്മാനിക്കാൻ യോഗം കാണുന്നു. ഈ ഇരട്ട രാജയോഗത്തിന്റെ ഫലമായി മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുകയും സാമ്പത്തികമായ വലിയ മുന്നേറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ആരൊക്കെയാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രക്കാരെന്നും അവർക്ക് എങ്ങനെയെല്ലാമുള്ള നേട്ടങ്ങളാണ് വന്നുചേരുന്നത് എന്നും നമുക്ക് നോക്കാം. ഉതൃട്ടാതി നക്ഷത്രം. ഉതൃട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരട്ട രാജയോഗം സാമ്പത്തിക പുരോഗതിയുടെ വാതിലുകളാണ് വിശാലമായി തുറക്കുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം ഈ സമയത്ത് കൂടുതൽ ആകർഷകമാവുകയും സ്വഭാവത്തിലെ നന്മ കാരണം ചുറ്റുമുള്ളവർക്ക് പ്രിയങ്കരാവുകയും ചെയ്യും. ഇത് ചിലപ്പോൾ അപ്രതീക്ഷിതമായ പ്രണയാഭ്യർത്ഥനകൾക്ക് പോലും വഴിയൊരുക്കിയേക്കാം. തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തുകയും നിലവിലുള്ളതിനേക്കാൾ ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കാനും ഈ സമയം അനുകൂലമാണ്. യാത്രകൾക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ചും വിനോദയാത്രകൾ ആസ്വദിക്കാൻ സാധിക്കും. വിവാഹിതരെ സംബന്ധിച്ച് ദാമ്പത്യജീവിതം കൂടുതൽ സന്തോഷപ്രദവും സമാധാനപരവുമാകും. കുടുംബത്തിൽ ഐശ്വര്യം കളിയാടും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വന്നുചേരാൻ ഈ സമയം ഏറ്റവും അനുകൂലമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങൾക്ക് അറുതി വന്ന് സന്തോഷം നിറഞ്ഞ ദിനങ്ങൾ വന്നുചേരും. ആരോഗ്യപരമായും മികച്ച സമയമാണിത്. സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യതകൾ വേഗത്തിൽ തീർക്കാൻ സാധിക്കും. കയ്യിൽ ആവശ്യത്തിലധികം പണം വന്നുചേരാനും പൂർവിക സ്വത്തിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശം ലഭിക്കാനും ഈ രാജയോഗം വഴിതെളിയിക്കും. മുൻകാലങ്ങളിൽ നിങ്ങളെ വേദനിപ്പിച്ച ശത്രുക്കളോടുപോലും ക്ഷമിക്കാനുള്ള വിശാലമായ മാനസികാവസ്ഥ ഈ സമയത്ത് കൈവരും. ധനപരമായ നേട്ടങ്ങൾക്കായി നിങ്ങൾ നടത്തുന്ന ഏതൊരു പ്രയത്നവും വിജയം കാണും. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്കും ഈ ഇരട്ട രാജയോഗം വളരെ ശുഭകരമായ ഫലങ്ങളാണ് നൽകുന്നത്. ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും മനസ്സിൽ സമാധാനം നിറയുകയും ചെയ്യും. നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ച പുതിയ വാഹനം വാങ്ങാനും അത് സ്വന്തമായി ഉപയോഗിക്കാനും ഈ സമയത്ത് യോഗം കാണുന്നു. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. മാനസിക സന്തോഷം നൽകുന്ന ഒട്ടനവധി അനുഭവങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകും. യാത്രകൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാൻ യോഗം കാണുന്നു. വ്യക്തിബന്ധങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുകയും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യും. ബിസിനസ് രംഗത്തുള്ളവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ സമയം അനുയോജ്യമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങൾക്ക് അറുതി വന്ന് ശുഭകരമായ ദിനങ്ങൾ ആരംഭിക്കും. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ വീഴാതെ സ്വന്തം കാര്യങ്ങൾ ലക്ഷ്യബോധത്തോടെ നേടിയെടുക്കാൻ ഈ സമയത്ത് നിങ്ങൾക്ക് പ്രത്യേക കഴിവ് ലഭിക്കും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം നേടുകയും നേട്ടങ്ങളിലേക്ക് കുതിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റമുണ്ടാകും. കർമ്മരംഗത്ത് നിങ്ങളുടെ പേര് ശ്രദ്ധിക്കപ്പെടുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും ഈ സമയം കാണുന്നു. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചും ഈ ഇരട്ട രാജയോഗം വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ചും ബിസിനസ് രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും മികച്ച സമയമാണ്. നിങ്ങളുടെ ബിസിനസ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഈ സമയത്ത് അയവുവരും. മുൻപുണ്ടായിരുന്ന കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. പ്രയാസങ്ങൾ ഒന്നൊന്നായി വഴിമാറിപ്പോകും. തൊഴിൽ രംഗത്തും മികച്ച മുന്നേറ്റമുണ്ടാകും. സ്വന്തമായി ധാരാളം പണം സമ്പാദിക്കാനുള്ള യോഗം ഈ സമയത്ത് ശക്തമായി കാണുന്നു. ഒരു രാജകീയ പരിവേഷത്തോടെ ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ രാജയോഗം നിങ്ങൾക്കൊരുക്കിത്തരും. മക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ഉന്നമനത്തിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നും. ജീവിതം കൂടുതൽ സുഗമവും സന്തോഷപ്രദവുമാകും. ഈ രാജയോഗങ്ങളുടെ പൂർണ്ണമായ ഫലങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അനുഭവിക്കാൻ സാധിക്കട്ടെയെന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയട്ടെ. നമസ്കാരം.